കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം ചരട് ഓതി കെട്ടുന്നത് എന്തിനാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫലപ്രാപ്തി എത്ര നാൾ കിട്ടും. അപ്പം ദോഷമുക്തിക്കായിട്ടാണ് ചരട് ഓതി കെട്ടുന്നത് ഇല്ലേ? ദോഷമുക്തി. അപ്പം അത് ചരട് ജപിച്ച് ദോഷമുക്തി കിട്ടാൻ വേണ്ടി, എന്ത് കാര്യത്തിനാണെങ്കിലും അതിൻ്റെ ദോഷം മാറി കിട്ടാൻ വേണ്ടി ചരട് ഓതി കെട്ടുന്ന ഒരു സ്വഭാവം നമ്മളിലുണ്ട്. അപ്പൊ അത് നല്ലതാണ്. കാരണം ഈ ചില നമുക്ക് ചില രോഗത്തിൽ നിന്നും അല്ലെങ്കിൽ ചില ദുഷിച്ച സ്വഭാവത്തിൽ നിന്നും അല്ലെങ്കിൽ ചില ബുദ്ധിമുട്ടായ ചില കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് മുക്തി കിട്ടാൻ വേണ്ടി ചരടോതി കിട്ടുന്നത് നല്ലതാണ്. ചിലവര് ഇത് ഒരു സ്റ്റൈലിന് കെട്ടിക്കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. കുറേ ചരട്, അത് കുറേ കളറുണ്ടാവും, മഞ്ഞ, പച്ച, ചുവപ്പ്, നീല, കറുപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ കുറെ ചരട് ചിലവര് കെട്ടിക്കൊണ്ട് നടക്കണതാണ്. അതൊരു കാര്യത്തിന്റെ സാധ്യതക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതവരുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടി കെട്ടുന്നതായിരിക്കാം. എന്നാൽ ദോഷമുക്തിക്കായിട്ട് ജപിച്ച് കെട്ടുന്ന ചില ചരടുകളുണ്ട് ഇല്ലേ? രോ രോഗത്തിന്റെ മുക്തിക്കായിട്ട് കിട്ടും. അതുപോലെ കുട്ടികളുടെ ചില പ്രയാസങ്ങൾ മാറിക്കിട്ടാനായിട്ട് നമ്മ അമ്പലത്തിൽ ചെന്ന് ശാന്തിമാരോട് പറഞ്ഞാൽ അവരത് നമുക്ക് ഓതിത്തരും, ഓതി കെട്ടും ക്ഷേത്രത്തിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് കൂടാതെ തന്നെ ഓതി കൊടുക്ക ചരടൊക്കെ ഓതി കൊടുക്കുന്ന ചില ജ്യോത്സ്യന്മാരും ഉണ്ട്. ഈ ഇതൊക്കെ പഠിച്ചവര്, അതായത് പൂജയും മന്ത്രങ്ങളൊക്കെ പഠിച്ച ജ്യോത്സ്യന്മാർക്ക് ചരട് ഓതി കെട്ടിക്കൊടുക്കാനുള്ള ആ കഴിവൊക്കെ ഉണ്ട്. അപ്പൊ രോഗമുക്തി കിട്ടാനൊക്കെ അത് വളരെ കാര്യമാണ്. അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ ഏൽക്കാതിരിക്കാനായിട്ട് ചരട് ഓതി കെട്ടുന്നവരൊക്കെ ഉണ്ട്, ശത്രു ദോഷങ്ങൾ കിട്ടാതിരിക്കാൻ. അപ്പൊ എന്ത് കാര്യത്തിനാണെങ്കിലും ഇങ്ങനെ ചരട് കെട്ടിയാൽ, എന്ത് കാര്യത്തിനാണെങ്കിലും ഇങ്ങനെ ചരട് കെട്ടിയാൽ അതിൻ്റെ ഫലപ്രാപ്തി എത്ര നാളത്തേക്കുണ്ടാകും എന്നറിയണ്ടേ? അതിൻ്റെ ഫലപ്രാപ്തി വെറും പതിനെട്ട് ദിവസവും നിൽക്കുള്ളൂ, പരമാവധി ഒരു പതിനെട്ട് ദിവസം. അത് കഴിഞ്ഞാൽ ആ ചരടിന് ഫലപ്രാപ്തി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അറിഞ്ഞ എൻ്റെ അറിവ് വെച്ച് പറയണേണ്, ആ ചരടിൻ്റെ ഫലപ്രാപ്തി പതിനെട്ട് ദിവസമൊക്കെ ഉള്ളു. അതായത് ഒരു തൽക്കാല ആശ്വാസം, ഒരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയാണ് നമ്മൾ ചരട് കെട്ടുന്നത്. ഇപ്പൊ ഒരു രോഗി ആസന്നമായിട്ട് ആസ്പത്രി കിടക്കണേ, അവൻ എന്തെങ്കിലും ആ രോഗത്തിൽ നിന്നൊരു ശമനം കിട്ടാൻ വേണ്ടി, ഒന്ന് രോഗമുക്തിക്ക് വേണ്ടി സർവേശ്വരനെ പ്രാർത്ഥിച്ചിട്ട് ചരട് ഓതി കെട്ടിയാൽ അതിന് ഒരു പതിനെട്ട് ദിവസത്തേക്കുള്ള ഫലം കാണാം, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ വർഷങ്ങളോളം ചരടിങ്ങനെ അത് എനിക്ക് ഓതി കെട്ടിയേക്കണേണ്, അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് രക്ഷ നേടും എന്നാരും വിചാരിക്കണ്ട. അത്രയൊന്നും ഫലപ്രാപ്തി കിട്ടില്ല. അതിന് പരമാവധി കിട്ടാവുന്നത് ഒരു പതിനെട്ട് ദിവസം, അതിൽ കൂടുതലത് കിട്ടില്ല എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ ആ തൽക്കാലം ഒരു രക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ ചരട് ഓതി കെട്ടുന്നത്. പെട്ടെന്ന് ഒരു ആശ്വാസം കിട്ടണം നമുക്ക്, അത് വേണം ഇല്ലേ? അതുപോലെ അപ്പൊ ജപിക്കേണ്ടവർ നല്ല വിധത്തിൽ ജപിച്ചാൽ തീർച്ചയായിട്ടും ആ ചരടിന് ഫലം കിട്ടും. ജപിക്കേണ്ടവര് നല്ല വിധത്തിൽ ജപിച്ച് തന്നാൽ തീർച്ചയായിട്ടും ആ ചരട് ജപിച്ച് കിട്ടുന്നതിനുള്ള ഗുണം കിട്ടും. അപ്പൊ മഞ്ഞ ചരട്, കറുത്ത ചരട്, ചുവന്ന ചരട്, അതാത് ദേവതാ സങ്കല്പത്തിനനുസരിച്ചുള്ള പല ചരടുകളുണ്ട്. ചരടുകൾക്ക് നിറങ്ങളുണ്ട്. വിഷ്ണു ഭഗവാനെയൊക്കെ ആണെങ്കിൽ മഞ്ഞ ചരട് ഉപയോഗിക്കാം. ചൊവ്വ ദോഷം, അതുപോലെയുള്ള ചൊവ്വനെ കൊണ്ടുള്ള പ്രീതിക്കൊക്കെ വേണ്ടിയാണെങ്കിൽ ചുവപ്പ് ചരട് ഉപയോഗിക്കും. പിന്നെ ശനി ദോഷം, അങ്ങനെയുള്ള ദോഷങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആ ശനി ഇത് ഇങ്ങനെ കറുത്ത ചരട് ഉപയോഗിക്കും. അപ്പൊ കറുത്ത ചരട്, ചുവന്ന ചരട്, മഞ്ഞ ചരട് ഇല്ലേ, അങ്ങനെയുള്ള ആ ചരടുകളെല്ലാം നമ്മൾ നിറങ്ങളിൽ ഉള്ള ചരടുകൾ വാങ്ങിച്ചു കൊടുത്താൽ നമ്മൾക്ക് ദോഷമുക്തിക്കായിട്ട് നമ്മുടെ ശാന്തിമാര് അല്ലെങ്കിൽ ഓതാൻ കഴിവുള്ളവർ അത് ഓതിത്തരും. അത് കെട്ടിയാൽ നല്ലത് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ജ്യോതിഷ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.